നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്താ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ചുമ്മാ ചിരിച്ചതാണേ, കാശി പറഞ്ഞു. ഓഹോ, ചുമ്മാ ചിരിക്കാൻ നിനക്കെന്താ വട്ടാണോ കാശി? ആ, ഏറെക്കുറെ വട്ടായി എന്നാ തോന്നണേ. അവന്റെ ചെസ്റ്റിൽ ഒരു കൈ കൊണ്ട് മെല്ലെ തലോടിക്കൊണ്ട് അവളോട് പറഞ്ഞു. എന്തോന്ന് എന്ന് വെച്ചാ? ഓ കാശി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നിന്റെ സംസാരം. ദാ കോഫി കുടിക്ക്. അവൻ അവളുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങി കുടിച്ചു. എന്തോ അവളെ നോക്കുമ്പോൾ അവന്റെ ഓർമ്മയിലേക്ക് ഇന്നലത്തെ കാര്യങ്ങൾ മുഴുവൻ തെളിഞ്ഞു വന്നു. ഈ കാശിയും തന്നെ ഇങ്ങനെ നോക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു, എന്തോ ഉണ്ടല്ലോ, അവൾ മനസ്സിലോർത്തു. എന്നാ ശരി, ഞാൻ ഇറങ്ങുവാണേ എന്ന് പറഞ്ഞവൻ പോയി. പോവാൻ നേരെ എന്ന് അവൾക്ക് കൊടുക്കുന്ന ഹഗ് കൊടുത്തില്ല. അതെന്തോ അവളിൽ വേദനയുളവാക്കി. കാറിൽ പോകുമ്പോഴും കാശിയുടെ മുഖം പുഞ്ചിരിയാൽ വിടർന്നിരുന്നു. പാറൂട്ടി, എന്നാ ഉണ്ടടി വിശേഷം? കുറച്ച് വർക്ക് കൂടുതലായിരുന്നടാ, അതാ രണ്ടിടെ വിളിക്കാണ്ടിരുന്ന്. നീ ഹാപ്പി അല്ലേടാ? കാശി വഴക്കൂടാറൊന്നുമില്ലല്ലോ അല്ലേ? രണ്ടും കൂടെ എപ്പോഴും അടിയാവുമല്ലേ? ഞാൻ വരുമ്പോഴേക്കും നിങ്ങൾ തല കീഴായിട്ട് മറിച്ചു നോക്കുവോ പാറൂസേ? ഏയ് ഇല്ല, ഞങ്ങൾ ഒത്തിരി ഒന്നും വഴക്കൂടാറില്ല, പേടിക്കണ്ട ശിവേട്ടാ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുക. കാശിയും കുഴപ്പമില്ല, ഓഫീസിൽ പോയിരിക്കുക. എന്റെ തലവേദനയ്ക്ക് പോയോ? ആ പോയി. പിന്നെ ഇന്നലെ പാർട്ടിക്ക് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? ഇന്നലെ നൈറ്റ് ഞാൻ കാശി വിളിച്ചപ്പോൾ നീ വണ്ടിയിൽ നിന്ന് എന്നാ കൂവലായിരുന്നു? ഒരു ഞെട്ടലോടെ അവൾ ചോദിച്ചു. ഞാനോ? എപ്പോ? എടി കാശി ഡ്രൈവിംഗിലല്ലായിരുന്നോ? അപ്പൊ ഞാൻ നിനക്ക് ഫോൺ എടുക്കാൻ പറഞ്ഞപ്പോ അവൻ നീ ഉറങ്ങാണെന്ന് പറഞ്ഞു. പക്ഷെ നീ കിടന്ന് കൂവുന്നുണ്ടായിരുന്നു. ആ ചിലപ്പോ ഉറക്കത്തിൽ കിടന്ന് കൂവിതാവും അല്ലേ പാറൂട്ടിയെ? ഓ ശിവേട്ട ഒന്ന് പോയേ, ശിവേന്റെ പിരിയിളകി പോയി എന്നാ തോന്നണേ. പെട്ടെന്ന് ട്രെയിനിങ് കഴിഞ്ഞ് വരാൻ നോക്ക്, ഞാൻ വെയിറ്റിംഗാ. ഒരു ലോഡ് അടി ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. വന്നിട്ട് വേണം എനിക്കെല്ലാം പലിശ അടക്കം സമ്മാനമായിട്ട് നൽകാൻ. കൂടാതെ ഒരു ബിഗ് സർപ്രൈസും ഉണ്ട്. ഓവോ വേണ്ടായി, എനിക്ക് നിന്റെ ഒരു സമ്മാനം വേണ്ട. എന്തോ എനിക്ക് പണ്ട് മുതലേ ഈ ഗിഫ്റ്റ് ഇഷ്ടമല്ല. നീ എന്നെയും കൂടെ ചേർത്ത് കാശി കൊടുത്തോ, അതാ നല്ലത്. അവന് കൊടുത്താലും എനിക്ക് കൊടുത്താലും ഒരുപോലെയാ. ഓ ശിവേട്ടാ, എന്നാ വെക്കട്ടെ, കുറച്ച് പണിയുണ്ട്. ആ മോളെ ശരി, പിന്നെ വിളിക്കാം. ശിവേട്ടൻ എന്താ പറഞ്ഞേ? ഞാൻ ബഹളം വെച്ചെന്നോ വണ്ടിയിലിരുന്ന്? എന്നിട്ട് കാശിനോടൊന്നും പറഞ്ഞില്ലല്ലോ ഇതിനെപ്പറ്റി. എന്തായിരിക്കും കാശിനോടൊന്നും പറയാതിരുന്നത്? എന്നാലും ഇന്നലെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? കോപ്പ് ഓർത്തിട്ട് വട്ടാകെയുള്ളൂ. കുറച്ചു നേരം ടി വി കാണാമെന്നോർത്ത് അവൾ ടി വി വെച്ചു. Titanic, what a romantic movie. റൊമാൻസിക്കാൻ ആളില്ലെങ്കിലും romantic movie എന്നും നമ്മുടെ വീക്ക്നെസ്സാണ്, അവൾ സ്വയം പറഞ്ഞു. ജാക്കിൻ്റെയും റോസിൻ്റെയും പ്രണയകഥ അവൾ ലയിച്ചിരുന്ന് കണ്ടു. പെട്ടെന്നാണ് ജാക്കും റോസും ചുംബിക്കുന്ന രംഗം വന്നത്. പെട്ടെന്ന് എന്തോ അവളുടെ മൈൻഡിലേക്ക് എന്തൊക്കെയോ തെളിഞ്ഞു വരുന്ന പോലെ. കാശി തന്നെ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോകുന്നത്, പിന്നെ അവൾ അവനെ പിടിച്ച അധരങ്ങൾ കൈമാറുന്നതും. ഒരു ഞെട്ടലോടെ അവൾ അലറി. അവളുടെ അലറൽ കേട്ട് സത്യ ഓടി വന്നു. എന്താ എന്താ മാം? അവൾ ഞെട്ടി സത്യയെ നോക്കി. ഏയ് ഒന്നുമില്ല, ചുമ്മാ ഒരു പാറ്റയെ കണ്ടപ്പോൾ പേടിച്ചപ്പോൾ നിലവിളിച്ച. സത്യം ചേട്ടൻ നിങ്ങൾ പോയിക്കോ. ആണോ, ശരി മാം. അവൾ അപ്പോൾ തന്നെ ടി വി ഓഫാക്കി റൂമിലേക്ക് പോയി. റൂമിൽ തലങ്ങും വിലങ്ങും നടക്കാൻ തുടങ്ങി. അയ്യേ അയ്യോ ഛീ ഗോഡ്, ഞാൻ എന്ത് വൃത്തിയോടെ കാണിച്ച്.
കാശിയെ കെട്ടിപ്പിടിച്ചവൻ കിസ് ചെയ്ത് അവൻ്റെ പുറത്ത് കയറി കിടന്നൊക്കെ അവൾക്ക് ഓർമ്മ വന്നു. Just kissing. എന്തൊക്കെയാണ് സംസാരിച്ചതെന്നൊന്നും അവൾക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഛേ, ഞാൻ എന്തൊക്കെ വൃത്തിയായിട്ട് അവനോട് പറഞ്ഞിരിക്കുക, അത് മാത്രം ഓർമ്മയിൽ വരുന്നില്ലല്ലോ. എൻ്റെ നാഥ, അവൻ എന്നെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? ഇനി അതുകൊണ്ട് വല്ലതും ആവോ എന്നോട് കാശി എന്തോ അകലം പാലിക്കുന്ന പോലെ തോന്നുന്നു. എന്നാലും ഞാൻ അവനോട് എന്തൊക്കെയായിരിക്കും പറഞ്ഞിരിക്കുക? കാശി പിന്നെ എന്തിനായിരുന്നു കരഞ്ഞിരിക്കുന്നത്? അവൻ്റെ കണ്ണൊക്കെ ഞാൻ പറയുന്നത് കേട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തിനായിരിക്കും? ഷോ, എന്നാലും എന്നെ നക്ഷത്രം, നിനക്ക് ഇത്രക്ക് ബോധല്ലേ? അവൾ അവിടെ തലക്ക് തന്നെ കൊട്ടി. കാശിയോട് ചോദിച്ചാലോ എന്താ ഇന്നലെ നടന്നെന്ന്? ഏയ് വേണ്ട, ശരിയാവില്ല. ഈശ്വര, ഞാനിനി എങ്ങനെ കാശിയുടെ മുഖത്ത് നോക്കും? രണ്ടു മൂന്ന് ദിവസങ്ങൾ അങ്ങനെ ശരവേഗത്തിൽ കടന്നുപോയി. പക്ഷേ കാശി നക്ഷത്രയോട് അധികം ഇപ്പം സംസാരിക്കാറില്ല. അവൾ അവൻ്റെ അടുത്ത് പോവാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷെ അതിനവൾ കഴിയാത്തതുകൊണ്ട് അവൻ്റെ അടുത്ത് പോകുമായിരുന്നു. എന്നാലും കാശി അവളോട് നന്നായിട്ട് അകലം പാലിച്ചു. എന്തോ അന്യരോട് സംസാരിക്കുന്ന പോലെ അവളിൽ അത് നോവുണ്ടാക്കി. ആ, ഞാനിപ്പോൾ പുറപ്പെടും. ആന്നേ, ശ്രദ്ധിച്ചു വന്നോളാം, പേടിക്കൊന്നും വേണ്ടെന്നേ. ആ ശരി, ഓക്കെ. അവൾ ഫോണിൽ കൂടെ ആരോടോ കാശി സംസാരിക്കുന്നതായിട്ട് കാശിയുടെ അരിയിലേക്ക് വന്നു. അവൾ വരുന്ന മനസ്സിലാക്കി അവൻ പെട്ടെന്ന് പോവാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. കാശി. അവൻ മെല്ലെ തലചരിച്ച് അവൾ നോക്കി. നീ എവിടെ പോവാ? എവിടെ പോകുന്ന കാര്യം പറയുന്നേ? Excuse me. അതിനെ നീ അറിയുന്നു? നീ അറിയേണ്ട ആവശ്യം എന്താ അവള്? നീ അതിനെൻ്റെ ആരാ? എന്തോ ആ വാക്കുകൾ അവളിൽ വേദനയുളവാക്കി. അവളുടെ മനസ്സ് പറഞ്ഞു, ഇതിനെല്ലാം കാരണം താനാണ്. കഴിഞ്ഞ ദിവസം അവനോട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും കാശി എന്നോട് ഇങ്ങനെ. കാശി, നീ എന്താ എന്നോട് ഇങ്ങനെ? എങ്ങനെ? എന്തിനാ എന്നോട് ഇങ്ങനെ അന്യരെ പോലെ അകലം പാലിച്ച് സംസാരിക്കുന്നത്? ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി, പ്ലീസ് എന്നോടിങ്ങനെ മിണ്ടാണ്ടിരിക്കല്ലേ, എനിക്ക് എന്തോ പോലെ. ഇപ്പോൾ പഴയ പോലെ ഓഫീസിലൊന്നും പോകാൻ നേരം എന്നൊന്ന് ഹഗ് പോലും ചെയ്യാറില്ല, എന്നോട് നന്നായിട്ടൊന്നും മിണ്ടാറ് കൂടെ ഇല്ല. ഞാൻ നിനക്ക് അത്രയ്ക്ക് അന്യായോ? നിനക്കെന്നോട് ദേഷ്യമാണെങ്കിൽ എന്നെ വേണ്ടി തല്ലിക്കോ, വഴക്ക് പറഞ്ഞു, പക്ഷെ പ്ലീസ് എന്നോടിങ്ങനെ മിണ്ടാതെ മാത്രം ഇരിക്കല്ലേടാ. അവൾ നിറഞ്ഞു തുളുമ്പിയ കണ്ണോടെ പറഞ്ഞു. കാശിക്കത് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ചെറിയൊരു കുസൃതി അത്രമാത്രമേ അവനും കരുതിയുള്ളൂ. എന്നാൽ പെണ്ണിങ്ങനെ കരഞ്ഞു നിലവിളിക്കുമെന്ന് അവനും കരുതിയില്ല. എങ്കിലും വിട്ടുകൊടുക്കാൻ മനസ്സ് അനുവദിച്ചില്ല. ഏയ് കരയേണ്ട നീ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ അകലൊന്നും പാലിക്കുന്നില്ല, തൻ്റെ തോന്നലാ. ഞാൻ എൻ്റെ വീട് വരെ ഒന്ന് പോവാ, നൈറ്റ് തന്നെ തിരികെ എത്തും. അതാ ഫോണിൽ സംസാരിച്ച്. മുഖത്ത് ഗൗരവം നിറച്ചാൻ അവളോട് അത്രയും പറഞ്ഞു. അവളുടെ മുഖത്ത് പോലും നോക്കാതെ വെളിയിലേക്ക് പോയി. വൃന്ദാവനത്തിന് മുമ്പിൽ കാറ് നിർത്തി കാശി ഇറങ്ങി. അമ്മേ, സുഭദ്രാമ്മേ, എവിടെ? ഹാളിൽ നിന്നും കാശി ഉറക്കി വിളിച്ചു. സുഭദ്ര കിച്ചണിൽ നിന്ന് ഓടി വന്നു. മോനു. കണ്ട മാത്രയിൽ അവർ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിക്കാൻ വന്നപ്പോൾ കാല് സ്ലിപ്പായി വീഴാൻ തുടങ്ങി. അപ്പോൾ തന്നെ കാശി സുഭദ്രയെ പിടിച്ചു. അമ്മ, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, എന്തിനാ ഓടിപ്പടിച്ച് വന്നേ? അമ്മക്ക് കാലുവേദന ഉള്ളതല്ലേ? ഏയ് അതൊന്നും സാരമില്ല മോനു, നിന്നെ കണ്ടപ്പോൾ തന്നെ അമ്മയുടെ എല്ലാ അസുഖവും പോയി. എൻ്റെ മോനുവിനെ അമ്മ കാണാൻ എത്ര ആഗ്രഹിച്ചിട്ടിരിക്കായിരുന്നെന്നോ. അതുകൊണ്ടല്ല അമ്മക്കിളി കാണാൻ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. അപ്പോഴേക്കെല്ലാവരും ഹാളിൽ എത്തിയിരുന്നു. സഹോദരൻ ഋഷി രേണു ഓടി വന്ന് കാശിയെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് അവർ ഒന്നിച്ച് മാറി തലതാഴ്ത്തി നിന്നു. സോറി ഏട്ടാ, അത് മറന്നുപോയി, ഏട്ടനെ ഹഗ് ചെയ്യുന്ന ഇഷ്ടമല്ലെന്ന്. പെട്ടെന്ന് ഏട്ടനെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ അറിയാതെ ഹഗ് ചെയ്ത് പോയതാ.
ഗൗരവത്തിൽ നിൽക്കുന്ന കാശിയോട് ഋഷി പറഞ്ഞു. കാശി അവർക്കരികിലേക്ക് നടന്നു. അവർക്ക് മുമ്പിൽ വന്ന് നിന്നു. രേണുമോളെ സൂക്ഷിച്ചോ, നമുക്ക് രണ്ടാൾക്കിട്ടിപ്പം നല്ല പടക്കം പൊട്ടിക്കും, ഋഷി രേണുവിനോട് പതിയെ ചെവിയിൽ പറഞ്ഞു. എന്നാൽ അവരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി കാശി ഒറ്റ ചിരിയായിരുന്നു. എല്ലാവരും അത് കണ്ട് ഞെട്ടി വാ പൊളിച്ച് നിന്നുപോയി. ഋഷിയേട്ടാ, ഇത് എനിക്ക് വട്ടായതാണോ അതോ കാശിയേട്ടന് വട്ടായതാണോ? എൻ്റെ കണ്ണടിച്ചു പോയെന്ന് തോന്നുന്നു. കാശിയേട്ടൻ ചിരിക്കുന്നത് എനിക്ക് കാണാൻ കഴിയുന്നത്, അവൾ ഋഷിയോട് പറഞ്ഞു. നിന്റെ മാത്രല്ലടി, എൻ്റെയും പോയിന്നാ തോന്നുന്നു. ഞാനും അത് തന്നെയാ കാണുന്നത്, ഋഷി രേണുവിനോട് പറഞ്ഞു. ഋഷി, രേണു, എന്താ നിങ്ങൾ എന്നെ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ എന്ത് ചെയ്യാനാ എൻ്റെ സഹോദരങ്ങളെ, ഇങ്ങ് വാ എന്ന് പറഞ്ഞ് ഞാൻ അവരെ ഹഗ് ചെയ്തു. കാശിയുടെ ഈ മാറ്റത്തിൽ അവരെല്ലാവരും ഒരുപോലെ ഷോക്കായി നിൽക്കുകയായിരുന്നു. സമയം അങ്ങനെ ശരവേഗത്തിൽ കൊഴിഞ്ഞുപോയി. അമ്മേ, എനിക്ക് കോഫി ഉണ്ടാക്കിത്താ. ഈ ഉച്ചക്കോ കാശി, ഫുഡ് കഴിക്കാൻ സമയമായപ്പോഴാണോ മോനു നിനക്ക് കോഫി വേണ്ടത്? അതൊന്നും കുഴപ്പമില്ല, ഉണ്ടാക്കി താ സുഭദ്രാമേ. അവൻ കൊഞ്ചലോടെ സുഭദ്രയെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോനു, സോപ്പ് ഇടുന്നു വേണ്ട, ഉണ്ടാക്കി തരാം. നീ റൂം പോയിരുന്നു, അമ്മ കൊണ്ടുവന്നേക്കാം. ശരി അമ്മേ. സുഭദ്രയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് അവൻ റൂമിലേക്ക് പോയി ബെഡിലേക്ക് വീണു. അവനെ നെഞ്ചിലേക്ക് കൈ ചേർത്ത് പതിയെ ഷർട്ട് കുറച്ച് മാറ്റി തലോടി. നീ പൊട്ടി, നിന്നെ വല്ലാണ്ട് മിസ് ചെയ്യുന്നടി. എന്തോ ഒരു നിമിഷം പോലും എനിക്കിപ്പോൾ നീ ഇല്ലാ പറ്റാത്ത പോലെ. കണ്ണുകൾ പതിയടച്ചാൻ അവളുടെ ഓർമ്മകളിലൂടെ പാഞ്ഞു. മോനു, ദാ കോഫി. പെട്ടെന്ന് അവൻ ഞെട്ടിണീറ്റ് സുഭദ്രയെ നോക്കി. എന്താ അമ്മേ? ദാടാ കോഫി കുടിക്ക്. ആ, അതൊക്കെ അവിടെ വെക്ക്, എന്നിട്ട് ഇവിടെ എൻ്റെ അടുത്ത് വന്നിരിക്കുക. കോഫി തണുക്കൂടാ ചക്ക, ആദ്യം എടുത്ത് കുടിക്ക്, സുഭദ്ര അവനോട് വാത്സല്യത്തോടെ പറഞ്ഞു. അവൻ സുഭദ്രയെ പിടിച്ച് ബെഡിലെത്തി മടിയിൽ കിടന്നു. സുഭദ്ര അവൻ്റെ കവിളിൽ തലോടി തലയിൽ മെല്ലെ മസാജ് ചെയ്ത് കൊടുത്തു. അവൻ കണ്ണുകളടച്ച് കിടന്നു. മോനു, ആരാടാ പെങ്കൊച്ച്? എന്താ അവളുടെ പേര്? അത് നാച്ചു. ഏ? പെട്ടെന്ന് ഞെട്ടലോടെ കണ്ണുതുറന്ന് ചാടി എണീറ്റിരുന്നവൻ സുഭദ്രയെ നോക്കി. എന്താ അമ്മ ചോദിച്ചത്? ഏത് പെണ്ണ്? ആരുമില്ലല്ലോ. സുഭദ്ര അവനെ നോക്കി പുഞ്ചിരിച്ചു. നീ അമ്മയോട് മറക്കണ്ട മോനു, ഞാൻ നിന്റെ അമ്മയാടാ. നിന്നിൽ എന്ത് മാറ്റം വന്നാലും അമ്മയ്ക്ക് നീ പറയാതെ തന്നെ മനസ്സിലാവും. നിന്റെ ഈ നീലക്കണ്ണുകൾ ഇത്രയും നാളും ജോലി ജോലി എന്ന ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ദേഷ്യവും. എന്നാൽ ഇന്ന് ഈ കണ്ണുകൾ ആരോടും അടങ്ങാത്ത പ്രണയമുണ്ടെന്ന് ഈ അമ്മക്ക് മനസ്സിലാവുന്നുണ്ട്. ഓരോ നിമിഷം എൻ്റെ മോനുവിൻ്റെ ഓർമ്മയിൽ മറ്റാരോ ആണ്. നീ ഇങ്ങനെ മാറാൻ കാരണം അവളാണെന്ന് ഈ അമ്മക്കറിയാടാ. അമ്മയോട് പറ, എൻ്റെ മോനുവിൻ്റെ ഇഷ്ടാ അമ്മയ്ക്ക് പ്രധാനം. ആരാ കൊച്ച്? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് സുഭദ്രയെ കെട്ടിപ്പിടിച്ചു. എനിക്ക് എനിക്ക് അവളെ ജീവനാ അമ്മേ. പക്ഷെ അത് പ്രണയമാണോ എന്നൊന്നും എനിക്കറിയില്ല. അതാണെങ്കിൽ തന്നെ ഞാൻ എൻ്റെ പ്രണയം അതെൻ്റെ നാച്ചുവിനോട് പറഞ്ഞിട്ടില്ല അമ്മേ. അവളെന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷെ അവളതെന്നോട് പറഞ്ഞിട്ടില്ല. അവളില്ലാണ്ട് എനിക്കത് പറ്റാത്ത പോലെ അമ്മേ. എന്താ ഇങ്ങനെയൊക്കെയെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഇതുവരെ അനുഭവിക്കാത്ത എന്തോ ഒരു ഹാപ്പിനെസ്. എപ്പോഴും അവളുടെ കൂടെ ഇരിക്കാൻ തോന്നുവാ, വഴക്കിടാൻ തോന്നുവാ. അങ്ങനെ വഴക്കിടുമ്പോൾ പെണ്ണിൻ്റെ മൂക്ക് നന്നായിട്ട് ചുമക്കും. അത് കാണാൻ തന്നെ വല്ലാത്തൊരു ചേല. അമ്മയ്ക്കറിയോ, അവൾ ഭയങ്കര കാന്താരിയാ, കുണുകുണാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. അവൾക്ക് എല്ലാവരെയും സ്നേഹിക്കാനറിയൂ. അവളുണ്ടാക്കുന്ന കോഫി ഇല്ലേ അമ്മേ, ശരിക്കും ജ്യൂസ് ഇടിക്കില്ലേ, അതുപോലെ രുചിയാ അമ്മേ. എനിക്കറിയില്ല അമ്മ, അവളോട് എനിക്ക് അത് പ്രണയാണോ എന്നൊന്നും. പക്ഷെ അവളെൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ ഫുൾ ഹാപ്പിയാ അമ്മേ. എൻ്റെ കൂടെ ലൈഫ് ലോങ് അവൾ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. സുഭദ്ര അവൻ്റെ മൂർത്താവിൽ വാത്സല്യപൂർവ്വം ചുംബിച്ചു. പിന്നെ പതിയെ പുഞ്ചിരിച്ചു. അപ്പം എൻ്റെ മരുമകളെ എന്നാ എൻ്റെ മോനെ എന്നെ കാണിച്ചിരിക? അമ്മേ പറയടാ കള്ളത്തെ മാടി. സുന്ദരിയാണോടാ എൻ്റെ മരുമോള്? ശരിക്കും ദേവത ആകാശത്ത് നിന്ന് പ്രത്യക്ഷപ്പെട്ട എങ്ങനെയുണ്ടാവും, അതുപോലെ അമ്മേ അവള്. അവളുടെ പുറമേയുള്ള ഭംഗിയേക്കാൾ മനസ്സിലുള്ള ഭംഗി, അതാ അമ്മേ എനിക്ക് അവളിൽ ഇഷ്ടമായത്. ഒരു പാവം പൊട്ടി പെണ്ണാവള്. അമ്പട കള്ളൻ ചേട്ടാ. പെട്ടെന്ന് ഡോറിന്റെ സൈഡിൽ പതുങ്ങുന്ന രേണു ഋഷി റൂമിലേക്ക് വിളിച്ചുകൊണ്ട് കയറി വന്നു. ഞങ്ങൾക്ക് അപ്പോഴേ തോന്നി ഈ കടുവ എങ്ങനെ പൂച്ചക്കുട്ടി ആയിന്ന്, അല്ലേ രേണുട്ടിയെ? ഋഷി രേണുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ അതെ അതേ ഏട്ടാ. എന്നാലും വിശ്വാമിത്രന്റെ തപസ്സിളക്കിയ പോലെ നമ്മുടെ കാശിയേട്ട മനസ്സിളക്കിയ നാച്ചുയേട്ടത്തീനെ എനിക്കൊന്ന് കാണല്ലോ. കാശി, ഋഷി പുരികമുയർത്തി അവനെ വിളിച്ചു. ഈ ചേട്ടനപ്പൊ പ്രപ്പോസ് ഒന്നും ചെയ്തില്ലേ? വേഗം ഇഷ്ടം തുറന്നു പറഞ്ഞു, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ആൾ കൊണ്ടുപോകും കേട്ടോ. പിന്നെ നാച്ചുവേട്ടത്തിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞങ്ങൾ കൂടെ ഒന്ന് കാണിക്കാമോ? പിക്കോ? പിക്കൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളിപ്പോൾ കാണണ്ട. അവളൊരു ദിവസം ഞാൻ കൊണ്ടുവരുന്നുണ്ട്, അന്ന് കണ്ടാൽ മതി നിങ്ങളെൻ്റെ നാച്ചുവിനെ, കേട്ടോടാ. പിന്നെ അന്നൊരു ബിഗ് സർപ്രൈസ് കൂടെ പൊട്ടിക്കും. അന്നത്തെ നിങ്ങളുടെ എക്സ്പ്രഷൻ നേരിട്ട് കാണാൻ എനിക്ക്. ഏട്ടാ, ഋഷി ചുണ്ടുവിളത്തി കാട്ടി. ഏട്ടാ ഞങ്ങളെ കാട്ടണ്ട, എന്നാ അമ്മേനേലും കാണിക്കാലോ. നോ, ആരും കാണണ്ട. അതല്ലേ സുഭദ്രാമേ ശരി. നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു ഇത് ഫോട്ടോയിൽ കിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും എൻ്റെ നാച്ചുവിന് ഇഷ്ടമാവും, അതെനിക്ക് ഉറപ്പാണ്. കാരണം അവൾ അങ്ങനെയാ. അവളോടൊന്ന് മിണ്ടിയാൽ മതി, പെട്ടെന്ന് തന്നെ അവളെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോകും. അങ്ങനെ അവർ ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. ഇത്ര നേരമായിട്ട് അവനെന്താ വരാത്ത? എവിടെ പോയി കിടക്കുക? രാത്രി വരാമെന്നും പറഞ്ഞു പോയിട്ട് എന്നെക്കുറിച്ചൊരു ചിന്തയില്ല. സത്യചേട്ടനാണെങ്കിൽ വീട്ടിലും പോയി, ഞാനിവിടെ ഒറ്റക്കാണെന്ന് ഓർക്കുന്ന പോലും ഇല്ലല്ലോ. കാശി അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എന്തിനാ അവൻ ചിന്തിക്കുന്നേ? ഞാൻ ആരുമില്ലല്ലോ അവൻ്റെ. ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നഖം കടിച്ചുകൊണ്ട് കാശി വരുന്ന നോക്കി നടപ്പാണ് നമ്മുടെ നക്ഷത്ര. പെട്ടെന്നൊരു വണ്ടിയുടെ ശബ്ദം കേട്ടവൾ വാതിൽ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി നോക്കി. കാശി, കാശിയല്ലേ? അവൾ ചുറ്റിനും നോക്കി. ഇല്ല, ആ വന്നില്ല, നൈറ്റ് വരുമെന്ന് പറഞ്ഞ് പറ്റിച്ചു. പെട്ടെന്ന് കാശിയുടെ കോൾ അവളുടെ ഫോണിലേക്ക് വന്നു. ഹലോടി, ഞാനിന്ന് വരില്ല കേട്ടോ, നീ കഥ അടിച്ച് കിടന്നോ. അപ്പോൾ ശരി, ബൈ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞവൻ അവൾ പറയുന്ന പോലും കേൾക്കാൻ നിൽക്കാതെ ഫോൺ കട്ട് ചെയ്തു. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അവൾ പുറത്തുനിന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ആരോ ഒരാൾ അവളുടെ വാപത്തി പിടിച്ചു. കണ്ണ് മൂടിക്കെട്ടി ഏതോ ഒരു വണ്ടിയിലേക്ക് തള്ളി. വിട് എന്നെ, വിട്, നിങ്ങൾ ആരാ, എന്നെ എങ്ങോട്ട് കൊണ്ടുപോവാ?
അവൾക്കൊന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പേടിച്ച് വിറച്ച് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുറച്ചു ദൂരം വണ്ടി പോയി എവിടെയോ വെച്ച് സ്റ്റോപ്പായി. ആ വ്യക്തി വണ്ടിയിൽ നിന്ന് അവളെ പുറത്തേക്ക് തള്ളി. പേടിച്ച് വിറച്ച് അവളുടെ ഹൃദയമിടിപ്പിന്റെ വേഗത ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ആരുടെയൊക്കെയോ കാൽപെരുമാറ്റം കേട്ടുകൊണ്ടവൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ആരവിടെ? എന്നെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? അവൾക്ക് ചുറ്റിനും നിറയെ അന്ധകാരം മാത്രമായിരുന്നു. പെട്ടെന്ന് ആരോ അവളുടെ പിന്നിലൂടെ വന്ന് അവളെ മുറുകെ പുണർന്നു. പെട്ടെന്ന് ഞെട്ടിപ്പോയ അവൾ ആ വ്യക്തിയെ തന്നിൽ നിന്ന് അകറ്റി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ ആ ആൾ അവളിൽ പിടിമുറുക്കിക്കൊണ്ടേയിരുന്നു. അവളുടെ തോളോട് തല ചേർത്ത് ഇടുപ്പിലൂടെ ഇരുകൈകളുമായി വലയം ചെയ്തയാൾ നിന്നു. പെട്ടെന്ന് തന്നിൽ നിന്ന് അകറ്റി മാറ്റാൻ ശ്രമിച്ചിരുന്ന നക്ഷത്ര അവളുടെ കൈയയച്ചു. അവളുടെ മൂക്കിലേക്ക് തനിക്ക് ഏറ്റവും പരിചിതമുള്ളതും തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതുമായ സുഗന്ധം തുളഞ്ഞു കയറി. കാശി! അവൾ അവൻ്റെ തോളോട് തലചായ്ച്ച് നിന്നു. അവൻ്റെ മുടികളിൽ തലോടി ആർദ്രമായി വിളിച്ചു. അവൻ മെല്ലെ അവളുടെ ചെവിയോട് ചുണ്ടടുത്തു. Happy birthday my dear Jan എന്ന് ആർദ്രമായി പറഞ്ഞ് പതിയെ അവളിലെ പിടിവിട്ട് പിന്നിലേക്ക് പോയി. അവൾ അവനെ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് തന്നെ അവിടെ മുഴുവൻ ലൈറ്റ് തെളിഞ്ഞു. അവൾക്ക് ചുറ്റിനും അവൾക്ക് പരിചിതമല്ലാത്ത ഒരുപാട് മുഖങ്ങൾ. Happy birthday to you. അവരെല്ലാവരും കൈകൊട്ടി പാടാൻ തുടങ്ങി. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് അവൾക്കൊരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇന്ന് ഇന്നെൻ്റെ ബർത്ത്ഡേ ആണോ? ആ അതെ, ഏപ്രിൽ എട്ട് ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ കാശി ഇതെങ്ങനെ അറിഞ്ഞു? അവൾ മനസ്സിലോർത്ത് നിന്നു. ഞൊടിയിടയിൽ കുറേ പേര് അവളെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ആരായെന്ന് പോലും അറിയാതെ അവൾ വിളിച്ചുകൊണ്ട് നിന്നു. എല്ലാവരും അവളെ മാറി മാറി വിഷ് ചെയ്യുമ്പോഴും അവരുടെ വിഷൊന്നും നക്ഷത്രം കേട്ടതേയില്ല. അവളുടെ കണ്ണുകൾ കാശിയെ തിരയുന്നതിൻ്റെ തിരക്കിലായിരുന്നു. പെട്ടെന്ന് ആകാശത്ത് നിന്ന് റോസാപ്പൂക്കൾ അവളിലേക്ക് വർഷിച്ചുകൊണ്ടിരുന്നു. അവൾ കൈകൾ വിടർത്തി ആ പൂക്കൾ പുഞ്ചിരിയോടെ പിടിച്ച് ആകാശത്തേക്ക് നോക്കി. പെട്ടെന്ന് ആകാശത്തൊരു വരി എഴുതി വന്നു, happy birthday my dear Nachu. നിറപുഞ്ചിരിയാലെ തനിക്ക് നേരെ നടന്നു വരുന്ന കാശിയെ അവൾ കണ്ണിമച്ചിമാതെ നോക്കി നിന്നു. ഹാപ്പി ബർത്ത്ഡേ my dear അവളെ ഹഗ് ചെയ്തുകൊണ്ട് അവൻ അവളോട് പറഞ്ഞു. ശേഷം അവളെ സ്വതന്ത്രയാക്കി. എന്തോർത്തോണ്ടിരിക്കാ നാച്ചു ഇങ്ങനെ പന്തം കണ്ട് പിരിച്ചാഴിയെ പോലെ നോക്കുന്നത്? ഇന്ന് നിന്റെ ബർത്ത്ഡേ അടി ബുദ്ധൂസേ, വാ കേക്ക് കട്ട് ചെയ്യാം. അവൻ അവളുടെ കൈകളിൽ തന്നെ കൈ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. വെള്ള തുണികളാലും റെഡ് തുണികളാലും പല നിറത്തിലുള്ള ബൾബുകളാലും വളരെ മനോഹരമായി അലങ്കരിച്ചൊരിടം. ഒരു കായൽ തീരത്തിനരികിൽ ചെറിയൊരു ടെന്റ് പോലെ. അതിലവളുടെ ഫേവറേറ്റ് സ്ട്രോബെറിയുടെ കേക്ക്, അതിന് ചുറ്റും നിറയെ ഹാർട്ട് രൂപത്തിലുള്ള ബലൂണുകൾ, ചുമരിൽ അവളുടെ പലതരത്തിൽ വരച്ചിരിക്കുന്ന പെൻസിൽ ഡ്രോയിങ് ചിത്രങ്ങൾ. അവൾ അതിശയത്തോടെ അവയെല്ലാം നോക്കി. ശരിക്കും അത് താൻ തന്നെ നിൽക്കുന്ന പോലെയില്ല ആ ചിത്രത്തിൽ. വരച്ചതാണെന്നേ തോന്നില്ല. അത്രത്തോളം ഒറിജിനാലിറ്റി ഫീൽ. അത്ര മനോഹരമായിരുന്നു അവയെല്ലാം. അവളുടെ ശബ്ദം പോലും വെളിയിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല. കാശി അവളുടെ കയ്യിൽ പിടിച്ച് കേക്ക് മുറിച്ചു. കണ്ണുകൾ നിറയുന്നതിനോടൊപ്പം സന്തോഷവും അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. അവൾ കേക്കിൽ നിന്നൊരു മുറിയെടുത്ത് അവൻ്റെ വായിൽ വെക്കാൻ ഒരുങ്ങി. പക്ഷെ അവൻ വാങ്ങിയില്ല. അവൾക്കും അവൻ കൊടുത്തില്ല. എന്തോ ഇത്ര സന്തോഷത്തിനിടയിൽ അവൾക്ക് നോവുണർത്തി. എല്ലാവരും അവളെ വിഷ് ചെയ്തു. അവളെ പരിചയപ്പെട്ടു. കാശിയുടെ ഓഫീസിലുള്ളവരാണ് എല്ലാവരും. കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി. എല്ലാവർക്കും അവൾ സന്തോഷത്തോടെ താങ്ക്സൊക്കെ പറഞ്ഞു. എങ്കിലും ഉള്ളിൽ കാശി ഒരു നോവായി കിടന്നു. കുറച്ച് സമയത്തിന് ശേഷം വന്നവരൊക്കെ യാത്ര പറഞ്ഞു പോയി.
നാച്ചു, ഡീ, എൻ്റെ കൂടെ നീ ഒരിടം വരുന്നോ? എങ്ങോട്ടാ കാശി? എങ്ങോട്ടാണെന്ന് അറിഞ്ഞാലേ നീ വരൂ, അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അങ്ങനെയല്ല കാശി, ഓക്കെ വരാം വാ. ആ കായലിന്റെ തീരത്ത് നിന്നവൻ അവിടെ കുറച്ച് ദൂരെയായുള്ള കുന്നിൻ മുകളിൽ നക്ഷത്രയെയും കൊണ്ടുപോയി. കാശി, നമ്മളിവിടെ എന്തിനാ വന്നേ? ഞാൻ നിന്നെ ഇതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇടട്ടെടി, കുറുമ്പ് നിറഞ്ഞിരുന്ന അവന്റെ ഉത്തരത്തിൽ. വാട്ട്? എന്താ കാശി നീ പറയുന്നേ? നിന്നെ ഇതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇടട്ടെ എന്ന്. നല്ല രസായിരിക്കുമല്ലേ നാച്ചു? വേണ്ട കാശി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് പറഞ്ഞവൾ പോവാൻ തുടങ്ങിയതും അവൻ അവളെ പിടിച്ച് ഒറ്റ വലി. അവളിപ്പോൾ താഴേക്കോ മുകളിലേക്കോ എന്ന രീതിയിൽ കാശിയുടെ കയ്യിൽ പിടിച്ച് നിൽക്കുവാണ്. കാശി വിടല്ലേ, എനിക്ക് പേടിയാവുന്നു, കളിക്കല്ലേ കാശി. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൻ അവളെ നോക്കി ചിരിച്ചു. പെട്ടെന്ന് അവളെ പിടിച്ച് ഒറ്റ വലി വലിച്ചതും അവൾ നേരെ അവൻ്റെ നെഞ്ചോരം ചേർന്ന് വീണു. അവൾ അവനെ ഇറുകെ പുണർന്ന് കരഞ്ഞു. ഡാ നാച്ചു, അയ്യേ നീ ഇത്രയേ ഉള്ളൂടി, ഞാൻ ചുമ്മാ നിന്നെ പറ്റിച്ചല്ലേ. നിന്നെ ഈ കാശി താഴേക്കിടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഞാൻ വെറുതെ തമാശിച്ചല്ലേ. അവൾ രൂക്ഷമായി തലയുയർത്തി അവനെ നോക്കി പിന്നിലേക്ക് തള്ളി പോവാനൊരുങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വീണ്ടും അവനിലേക്ക് അടുപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.